പി ശശിയെ ബലി കൊടുത്ത് രക്ഷപ്പെടാമെന്ന പിണറായി കരുതണ്ട എന്ന വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. സുജിത് ദാസിനെ ബലി കൊടുത്ത് അജിത് കുമാറും അജിത് കുമാറിനെ ബലി കൊടുത്ത് പി ശശിയും പി ശശിയെ ബലി കൊടുത്ത് പിണറായി വിജയനും രക്ഷപ്പെടാനാകില്ല. ഈ അധോലോകവും അധോലോക നായകനും കുടുങ്ങുക തന്നെ ചെയ്യും. സർക്കാരിനെതിരെ 14 ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് SP office March നടത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. നമ്മൾ വോട്ട് ചെയ്ത് ആഭ്യന്തരം ഭരിക്കാൻ ഒരു വാഴ വച്ചു എന്ന് കമന്റ് പങ്കിട്ടിരിക്കുകയാണ് VT Balram. ഭരണപക്ഷ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെയുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റ് പങ്കിട്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് VT Balram. നമ്മൾ വോട്ട് ചെയ്ത് ആഭ്യന്തരം ഭരിക്കാൻ ഒരു വാഴ വെച്ചു എന്ന കമന്റാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഭരണപക്ഷ MLAക്ക് പോലും സ്വന്തം ജീവൻ രക്ഷിക്കാൻ സ്വയം തോക്കുമായി നടക്കണമെന്ന അവസ്ഥയാണ് ഇന്നാട്ടിലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മകളെ കെട്ടി തൃശൂർ പോയി അജിത് കുമാറും ശശിയും മുഖ്യമന്ത്രിയുടെ മാഫിയ സംഘ തലവന്മാരെന്ന ആരോപണവുമായി KM Shaji. PV Anvar MLA മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ചൂണ്ടിയത് വിരലല്ല തോക്കാണെന്ന മുസ്ലിം ലീഗ് നേതാവ് KM Shaji. Pinarayi Vijayan മുഖ്യമന്ത്രിയായത് മുതൽ കക്കാനും മുക്കാനും കൊള്ളയടിക്കാനും എതിരാളികളെ ഇല്ലാതാക്കാനുമായി വലിയ മാഫിയ സംഘത്തെ രൂപീകരിച്ചു. അതിന്റെ തലവന്മാരാണ് ADGP MR Ajith കുമാറും P ശശിയുമെന്നും ഷാജി ആരോപിച്ചു. പീഡനക്കേസിൽ പാർട്ടി മാറ്റി നിർത്തിയ ശശിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയമിച്ചത്. 29 വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുവെന്നാണ് അൻവർ പറഞ്ഞത്. ഈ വകുപ്പിലെല്ലാം കൈയിടുന്നത് ശശിയാണ്. വർഗീയപരമായി മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് ഫാസിസ്റ്റ് അജണ്ട നടപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്നു. അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് തൃശൂർ പൂരം കലക്കിയതെന്നും അൻവർ പറയുന്നു. അത് സുരേഷ് ഗോപിക്ക് വേണ്ടിയായിരുന്നു. മുഖ്യമന്ത്രിക്ക് മകളെ വേണോ തൃശൂർ വേണോ എന്നതായിരുന്നു ചോദ്യം. ഒടുവിൽ മകളെ കെട്ടി തൃശൂർ പോയി. SFIO അന്വേഷണം എന്ന് നിരന്തരം വാർത്ത വന്നു. ഇപ്പോൾ അന്വേഷണത്തെക്കുറിച്ച് ഒന്നും കേൾക്കുന്നില്ലെന്നും KM Shaji ആരോപിച്ചു. അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. അജിത് കുമാറോ പി ശശിയോ അല്ല, ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. അൻവർ സൂക്ഷിക്കണം. കാരണം കളിക്കുന്നത് ശശിയോടും പിണറായി വിജയനോടുമാണ്. അതിന്റെ ദുരനുഭവങ്ങളുള്ള ആളായതുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ കള്ളക്കഥകൾ അദ്ദേഹത്തിന്റെ തന്നെ വിശ്വസ്തർ ഓരോന്നായി പുറത്തുവിടും. അൻവർ പറയുന്ന കാര്യങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന കാര്യമല്ല. രാജ്യം ഞെട്ടിയ വയനാട്ടിലെ ദുരന്ത നിവാരണത്തിന് പോലും മുഖ്യമന്ത്രി നിയോഗിച്ചത് MR Ajith കുമാറിനെയാണ്. വയനാട്ടിലെ ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടെ വലിയ സംശയം പ്രകടിപ്പിക്കാൻ കാരണമായത് അതാണെന്നും KM Shaji തുറന്നടിച്ചു. അൻവറിന്റെ പുറകിൽ ഒരാളല്ല ഉള്ളത്. മുഖ്യമന്ത്രിയുടെ അത്രമേൽ വിശ്വസ്തനായ ഒരാളെ പോയി തൊടാൻ മാത്രം വിഡ്ഢിയല്ല അൻവർ. മുഖ്യമന്ത്രിയുടെ ഓരോ വിദേശയാത്രയും പരിശോധിക്കണം. മുഖ്യമന്ത്രി കൂടെ കൊണ്ടുപോയത് അൻവർ പറഞ്ഞ ക്രിമിനലുകളെയാണ്. ചീഫ് സെക്രട്ടറിയുടെ അനുമതി പോലും ഇല്ലാതെയാണ് ADGPയെ കൊണ്ട് മുഖ്യമന്ത്രി വിദേശയാത്ര പോയത്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാമിയുടെ തിരോധാനത്തിലും അജിത് കുമാറിന് പങ്കുണ്ട്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാടുകൾ പോലും മാറുകയാണെന്നും KM Shaji ചൂണ്ടിക്കാട്ടി.
ഒന്നിനു പുറകെ ഒന്നായി വിവാദ പെരുമഴയാണ് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനും. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായുള്ള വിവാദ കോലാഹലങ്ങൾ. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, തൊട്ടു പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കോലാഹലങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറമെ കത്തിപ്പടർന്ന ലൈംഗിക ആരോപണങ്ങളും വിവാദങ്ങളും രാജിക്കുള്ള മുറവിളികളും. മുകേഷിന് MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നില്ല. ഇതിനിടെ EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും പുറത്താക്കുന്നു. EP പാർട്ടിയിൽ നിന്നും പുറത്തേക്ക്. ഇതിനിടെ തന്റെ വിശ്വസ്തനായ PV Anwar MLA ഉപയോഗിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയതൊന്ന് കുത്തിപ്പൊക്കിയപ്പോൾ കെട്ടടങ്ങിയത് നിരവധി വിവാദങ്ങളാണ്. മാധ്യമങ്ങൾ പുതിയ വിവാദത്തിന് പിന്നാലെയായി എന്ന വിമർശനവുമായി ഒരു വിഭാഗം മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. മാധ്യമങ്ങളെയും പാർട്ടിയും ജനങ്ങളെയും ഒരുപോലെ അമ്പരപ്പിച്ചും വിഡ്ഢികളാക്കിയും പിണറായി കാർഡുകൾ പുറത്തു വരികയാണെന്നാണ് ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. ഇതിനിടയിൽ തനിക്ക് താൻ മാത്രം, മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവരെന്ന് സ്വയം കരുതുന്നവർ രാഖ്യരാമാനം വേണ്ടാത്തവരാകുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി നിന്ന് സർവ്വ കൊള്ളായ്മകൾക്കും കുടപിടിച്ച ADGP Ajith കുമാറിനെയും വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ള ചർച്ചകളാണ് പൊതുജനം നടത്തുന്നത്. അധികം വൈകാതെ അൻവറും മുകേഷും എല്ലാം ആ തുറുപ്പുചീട്ടിൽ വീഴും. തനിക്ക് വേണ്ട സമയത്ത് പിണറായി വിജയൻ ഓരോ അവതാരങ്ങളെ ഇറക്കുമെന്നും ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ അവരെ ആൾരൂപങ്ങളിലേക്ക് ആവാഹിച്ച് പടിക്ക് പുറത്താക്കുമെന്നും ഇപ്പോൾ രണ്ടവതാരങ്ങൾ പടിക്ക് പുറത്തായെന്നും ADGP Ajith കുമാറും LDF convener EP ജയരാജനുമെന്നാണ് പുതിയ വിമർശനങ്ങൾ, പരിഹാസങ്ങൾ. അൻവറിന്റെ ലക്ഷ്യമെന്ത്? പിന്നിലാര്? രാഷ്ട്രീയ കക്ഷി മാറ്റത്തിനുള്ള വഴിയൊരുക്കലാണോ? അങ്ങനെ പല ചോദ്യങ്ങളും മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ തടയണയടക്കം പല വമ്പൻ വിവാദങ്ങൾക്ക് കാരണക്കാരനായിട്ടും അൻവറിനെതിരെ ഇതുവരെ പാർട്ടിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായതുകൊണ്ട് ഒരു പോറൽ പോലും ഏൽക്കാത്തതെന്ന് വ്യക്തം. അത്രയും വേണ്ടപ്പെട്ടയാൾ ഇപ്പോൾ പുതിയ വെടി പൊട്ടിക്കുമ്പോൾ, മുഖ്യമന്ത്രി ഒരു പുഞ്ചിരിയോടെ അതിനെ നേരിടുമ്പോൾ, അടുത്ത ദിവസം അതിരാവിലെ തന്നെ ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ പിന്നിൽ ആരെന്ന് ചോദിക്കേണ്ടതില്ല എന്നാണ് പുതിയ ചർച്ചകൾ. കഴിഞ്ഞ ദിവസം വരെ അഭിമതനായിരുന്ന ADGP മുഖ്യമന്ത്രിക്ക് അനഭിമതനായി എന്നും അൻവറിനെ കൊണ്ട് കക്ഷി നീക്കിച്ചു എന്നുമേ അർത്ഥമാക്കേണ്ടതുള്ളൂ എന്നാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ. അതേസമയം ഗൗരവമുള്ള അന്വേഷണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്.